നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിലെ രുരുവിൻ്റെ കഥയാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ച്യവനൻ മഹർഷിയെപ്പറ്റി നമ്മൾ കേട്ടു. അദ്ദേഹത്തിൻ്റെ മകനായിട്ട് പ്രമതി എന്ന് പറഞ്ഞൊരാളുണ്ടായി എന്ന് പറയുന്നത്. അദ്ദേഹം ഘൃതാചി എന്ന് പറയുന്ന കന്യകയെ വിവാഹം കഴിച്ചു. അവർക്ക് രുരു എന്ന് പറഞ്ഞൊരു മകനുണ്ടായി എന്ന് പറയുന്നു. അതേ സമയത്ത് തന്നെ വിശ്വാവസു എന്ന് പറയുന്ന ഗന്ധർവനെ മേനകയെ കണ്ടപ്പോൾ മോഹമുണ്ടാവുകയും അവളിൽ അദ്ദേഹത്തിന് പ്രമദ്വര എന്ന് പറയുന്ന ഒരു പുത്രി ഉണ്ടാവുകയും ചെയ്തു. ജനിച്ച ഉടനെ തന്നെ ആ പുത്രിയെ ഉപേക്ഷിച്ച് അവർ കടന്നു കളഞ്ഞു എന്ന് പറയാണ്. സാധാരണ മേനക അങ്ങനെ തന്നെയാണ്. ശകുന്തളേനായാലും ഒക്കെ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ എവിടെയെങ്കിലും മഹർഷിമാരുടെ ആശ്രമങ്ങളിലൊക്കെ ഉപേക്ഷിച്ച് പോവുകയാണ് അവർ പതിവ്. അവർക്ക് കുട്ടിയെ വളർത്താനൊന്നും കഴിയില്ല. അങ്ങനെ ഇവർ വളർന്നു വന്നു. അപ്പോൾ ആ രുരു മഹർഷിക്ക് ഈ പ്രമദ്വരയെ വിവാഹം ചെയ്താൽ കൊള്ളാം എന്നുണ്ടായി. അപ്പം അദ്ദേഹം അത് അവളെ വളർത്തുന്ന ആ മഹർഷിയോട് പറഞ്ഞു എന്നും അങ്ങനെ അവർ എല്ലാവരും കൂടി ആലോചിച്ച് ഒരു 6 ദിവസം കഴിഞ്ഞ് വരുന്ന ഉത്രം നക്ഷത്രത്തിലുള്ള നല്ല മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് പാമ്പ് കടിയേറ്റ് ഈ പ്രമദ്വര മരിച്ചു, വിവാഹത്തിന് മുമ്പ് തന്നെ. അതോടുകൂടി അദ്ദേഹത്തിന് വലിയ ദുഃഖമായി രുരു മഹർഷി. കാരണം താൻ അത്രയും സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച കുട്ടിയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ തപശക്തി കൊണ്ട് ഇവളെ ജീവിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വളരെ ദൃഢവ്രതനാണ് എന്ന് കണ്ടപ്പോൾ ആ യമധർമ്മ മഹാരാജാവിൻ്റെ ഒരു ദൂതൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു അദ്ദേഹത്തിനോട്, സാധാരണ നിലയ്ക്ക് മനുഷ്യന് ആയുസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരിക്കും, അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങളുണ്ടാവും എന്നേ ഉള്ളൂ. ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട ആയുസ്സുണ്ട്, അതിനെ നമുക്ക് മാറ്റിമറിക്കാൻ കഴിയില്ല. ഇനി അങ്ങയ്ക്ക് അത്ര വലിയ താല്പര്യമാണെങ്കിൽ ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം, അങ്ങയുടെ ആയുസ്സിൻ്റെ പകുതി അവൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സമയം പകുതി ആയുസ്സാണല്ലോ കൊടുക്കണേ. അപ്പം അങ്ങയ്ക്ക് വിധിക്കപ്പെട്ടുള്ള പൂർണ്ണ ആയുസ് എത്രയാണോ അത്രയും കാലത്തിൻ്റെ പകുതി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കാൻ കഴിയും എന്ന് ആ യമധർമ്മരാജാവിൻ്റെ ദൂതൻ അദ്ദേഹത്തിനോട് പറഞ്ഞു എന്ന് പറയണം. അപ്പം അദ്ദേഹം അത് സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പകുതി ആയുസ് ഈ പ്രമദ്വരയ്ക്ക് നൽകി. അവൾ ഉറങ്ങിക്കിടന്നിരുന്നവൾ എഴുന്നേൽക്കുന്ന പോലെ അവൾ എഴുന്നേറ്റ് വന്നു. പിന്നീട് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ അവരുടെ വിവാഹവും നടന്നു എന്ന് പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ രുചി മഹർഷിക്ക് മനസ്സിൽ ദേഷ്യം വന്നു, പാമ്പുകളോട് ദേഷ്യം വന്നു.
യമധർമ്മദൂതൻ പറഞ്ഞതാണ് ആയുസ് കഴിഞ്ഞു കഴിഞ്ഞാൽ മരിക്കും, അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടായി എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞെങ്കിലും പാമ്പുകളാണ് അല്ലെങ്കിൽ പാമ്പ് കടിയേറ്റാണ് തൻ്റെ ഭാര്യ മരിച്ചത് എന്നുള്ളതുകൊണ്ട് പാമ്പുകളെ കൊല്ലുക എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് അദ്ദേഹം എത്തിയത്. അതുകൊണ്ട് അദ്ദേഹം ഒരു വലിയ ദണ്ഡുമായിട്ട് ഇങ്ങനെ നടന്ന് കാണുന്ന എല്ലാ പാമ്പുകളെയും അടിച്ച് കൊല്ലാൻ ആരംഭിച്ചു എന്ന് പറയുകയാണ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു വിഷമില്ലാത്ത പാമ്പ്, അല്ലെങ്കിൽ പാമ്പാണോ അല്ലെങ്കിൽ ചേരയാണോ ഇനി അണലിയാണോ അരണയാണോ, എന്തായാലും വിഷമില്ലാത്ത പാമ്പിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ജന്തുവിനെ അടിക്കാൻ ചെന്നു എന്ന് പറയണം. എന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചപ്പോൾ അത് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാണ് അങ്ങയോട് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യയെ പാമ്പ് കടിച്ചാണ് മരിക്കാനിടയായത്, അതുകൊണ്ട് ഞാൻ എല്ലാ പാമ്പുകളെയും കൊല്ലുമെന്നാണ് പ്രതിജ്ഞ എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ആ ജീവി വീണ്ടും അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ വിഷമില്ലാത്ത ഒരു സാധു ജീവിയാണ്. ആരെങ്കിലും ഒരാളൊരു കുലത്തിലൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുലത്തിലുള്ള മുഴുവൻ പേരെയും അല്ലെങ്കിൽ അതിലുള്ള സാധുക്കളെയും അതിലുള്ള ക്രൂരന്മാരെയും ഒക്കെ വധിക്കുന്ന പതിവ് ഉണ്ടോ എവിടെയെങ്കിലും? നമ്മുടെ പുരാണങ്ങളിൽ പോലും രാമനും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ രാവണനെയും കുംഭകർണനെയും വധിച്ചെങ്കിലും വിഭീഷണനെ വധിക്കുന്നില്ലല്ലോ. അപ്പം അതുപോലെ ഒരു കുലത്തിൽ ജനിച്ചു എന്നുള്ളതുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണുകയും അവരെല്ലാവരെയും കൊല്ലുകയും ചെയ്യുന്നത് ശരിയല്ല, ഞാൻ വളരെ സാധുവായൊരു ജീവിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷിക്ക് തോന്നി ഇത് ശരിയല്ലല്ലോ എന്ന്. മഹർഷി ചോദിച്ചു, നീ ആരാണ്, സത്യം പറയണമെന്ന് പറഞ്ഞു. ആ ജന്തു അദ്ദേഹത്തിനോട് മറുപടി പറഞ്ഞു, സഹസ്രപദൻ എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു മഹർഷിയെ ശാപം മൂലമാണ് ഈ തരത്തിലുള്ള ഒരു ജന്തുവായി മാറിയത് എന്ന് പറഞ്ഞു. ഡുണ്ടുഭം എന്നാണ് സംസ്കൃതത്തിൽ അതിന് പറയുന്നത്. അത് വിഷമില്ലാത്തൊരു തരം പാമ്പുവർഗത്തിൽപ്പെട്ട ജീവി എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ നീ എന്തുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് ഈ മുനിയുടെ ശാപമുണ്ടായത് എന്ന് വീണ്ടും അദ്ദേഹം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഗഗമൻ എന്ന് പറഞ്ഞൊരു മഹർഷി, അദ്ദേഹം യാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പുല്ലുകൊണ്ട് ഒരു പാമ്പിനെ ഉണ്ടാക്കി അദ്ദേഹത്തിൻ്റെ മേത്തേക്ക് ഇട്ടു. അദ്ദേഹം, അത് നമുക്കെല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരവസ്ഥ തന്നെയാണ്. പുല്ലുകൊണ്ടായാലും ഒരു പാമ്പ് തൻ്റെ മേത്തേക്ക് ചാടി വീണു എന്ന് കണ്ടതോടുകൂടി അദ്ദേഹം അവിടെ ബോധം കെട്ട് വീണു എന്നുള്ളതാണ്. അപ്പോൾ വസ്തുവിനെ നമ്മുടെ വേദാന്ത ശാസ്ത്രത്തിലൊക്കെ പറയുന്ന പോലെ മിഥ്യാജ്ഞാനമാണെങ്കിലും മിഥ്യാജ്ഞാനം കൊണ്ടും യഥാർത്ഥത്തിലുള്ള അല്ല ഈ പാമ്പ് എങ്കിലും ആ ജ്ഞാനം കൊണ്ടും അതിൻ്റേതായ പ്രതികരണങ്ങൾ ഉണ്ടാവാം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഇതുകൊണ്ട് വീണ ആ മഹർഷിക്കപ്പം ദേഷ്യം വന്നു. അദ്ദേഹം എന്നെ ശപിച്ചു, നീയും ഇതുപോലെ പുല്ലുകൊണ്ടുള്ള ഒരു പാമ്പ് ഒന്നും ചെയ്യില്ല, പാവമാണ്, അതുപോലെ നീയുമായി തീരട്ടെ എന്ന് ശപിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ശാപമോക്ഷം ഇരുന്നു, ഞാനിത് തമാശയ്ക്ക് ചെയ്തതാണ്, ഇതൊന്നും ഇത്ര ഗൗരവമായിട്ട് എടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഭാവിയിൽ ഒരു കാലത്ത് ഇങ്ങനെ ആ ച്യവനൻ്റെ പരമ്പരയിൽപ്പെട്ട രുരു എന്ന മഹർഷി നിന്നെ ദണ്ടുകൊണ്ട് അടിക്കുമ്പോൾ നിനക്ക് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ എനിക്ക് മോക്ഷം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ സഹസ്രപദൻ പിൻവാങ്ങാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, അസ്തികന്റെ കഥ അങ്ങ് കേട്ടിട്ടുണ്ടോ? ആ പരീക്ഷിത് മഹാരാജാവിനെ തക്ഷകൻ കടിച്ച് മരിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവാം. ആ പരീക്ഷിത് മഹാരാജാവ് തക്ഷകനാൽ കൊല്ലപ്പെട്ടപ്പോൾ ആ ജനമേജയ മഹാരാജാവ് സർപ്പസത്രം ആരംഭിച്ചു എന്നും അവിടെ അസ്തികൻ എന്ന മഹർഷി ചെന്ന് ആ സർപ്പസത്രം നിർത്താനായിട്ട് ആവശ്യപ്പെട്ടു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ സഹസ്രപദം പറഞ്ഞപ്പോൾ ആ കഥ നീ വിസ്തരിച്ച് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹസ്രപദം പറഞ്ഞു, ആ കഥകൾ മുഴുവൻ പറഞ്ഞു തരാൻ എനിക്ക് കഴിയില്ല, അങ്ങേക്കത് പിന്നീട് കേൾക്കാൻ കഴിയും, അതിന് വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയി എന്ന് പറയാണ്. ആ രുരു വളരെ ദുഃഖിതനായി തീർന്നു. താൻ ചെയ്ത പാപങ്ങൾ, സർപ്പങ്ങളെ അടിച്ചു കൊല്ലുന്നത് പോലെയുള്ള പാപങ്ങൾ ചെയ്തുകൊണ്ട് എന്താണ് ഈ ജനമേജയ മഹാരാജാവിന് പിന്നീട് സംഭവിച്ചത്, എന്താണ് സർപ്പസത്രത്തിന്റെ ബാക്കി, എന്താണ് ആസ്തികൻ പറഞ്ഞത് എന്നുള്ള കഥകളെയൊക്കെ അറിയണം എന്ന് അദ്ദേഹം ചിന്തിച്ചു എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പൗലോമം എന്ന് പറയുന്ന പർവ്വത്തിൽ ചർച്ച ചെയ്യുന്നത്. അടുത്തതായിട്ട് അസ്തികം എന്ന് പറയുന്ന പർവ്വമാണ്. അസ്തികന്മാരായ ആളുകൾക്ക് എല്ലാവർക്കും ആ ഭക്തി, ശ്രദ്ധ, വിശ്വാസം ഇതൊക്കെയാണ് ആസ്തികന്റെ ലക്ഷണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് ഏറ്റവും പ്രയോജനകരമായ ഒരു പർവ്വമാണ് ആസ്തിക പർവ്വം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ആ കിളി അവസാനിപ്പിക്കുന്നത്.